തളിപ്പറമ്പ് കുപ്പം മരത്തക്കാട്ടെ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും മോഷണം നടത്തിയെന്ന പരാതിയിൽ ദുരൂഹത തുടരുന്നു. മോഷണം സംബന്ധിച്ച് ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്നും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന കഴിയുന്നതോടെ സംഭവത്തിൽ വ്യക്തത വരുമെന്നാണ് സൂചന.
ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് തളിപ്പറമ്പ് കുപ്പം മരത്തക്കാട്ടെ പൂട്ടിയിട്ട വീട്ടിൽ മോഷണം നടന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ബത്താലി ഫാത്തിമയും മക്കളും മകളുടെ ഭർത്താവ് മജീദുമാണ് മോഷണം നടന്ന വീട്ടിൽ താമസിക്കുന്നത്. ഫാത്തിമയും മക്കളും ഉച്ചയ്ക്ക് 2:40-ഓടെയാണ് തളിപ്പറമ്പ് ലൂർദ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ബന്ധുവിനെ കാണാൻ വീട് പൂട്ടിപ്പോയത്. ജലീലയുടെ ഭർത്താവ് മജീദ് ജോലി സ്ഥലത്തായിരുന്നു. 5 മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടതെന്നാണ് പറയുന്നത്. വീട്ടിലുണ്ടായിരുന്ന 30 പവൻ ആഭരണങ്ങളും 50,000 രൂപയും നഷ്ടപ്പെട്ടുവെന്നാണ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. വീട്ടിൽ മോഷ്ടാക്കൾ കയറിയതിന്റെ ലക്ഷണമൊന്നും ലഭിക്കാത്തത് പോലീസിനെ കുഴക്കുകയാണ്. വാതിലുകളൊന്നും കുത്തി തുറന്നിട്ടില്ല. പിന്നെയുള്ളത് വീടിന്റെ മുകളിലെത്തി സ്റ്റെയർ കേസ് വഴി അകത്ത് കടന്നിരിക്കാം എന്നതാണ്. എന്നാൽ ഇതിന്റെ തെളിവും പോലീസിന് ലഭിച്ചിട്ടില്ല. മോഷണം നടന്ന ഷെൽഫിൽ ജലീലിയുടെ അനുജത്തിയുടെ ആഭരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും മോഷണം പോയിട്ടില്ല. ഇതെല്ലാം സംശയത്തിനിടയാക്കുകയാണ്. DYSP P Pramod, inspector Benny Lalu എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പൂർത്തിയാക്കുന്നതോടെ ദുരൂഹതയുടെ ചുരുളഴിയുമെന്നാണ് സൂചന. News bureau, Taliparamba.